നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് ആറ് ജർമ്മനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും അത് പ്രതീക്ഷിച്ച രീതിയിൽ സംഭവങ്ങളൊന്നും നടന്നില്ല. കാരണം പുതിയൊരു സർക്കാരും പുതിയൊരു ചാൻസലറും ജർമ്മനിക്ക് ഇന്ന് ലഭിക്കേണ്ടതാണ്. പക്ഷേ പാർലമെന്റിൽ രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ചാൻസലർ തെരഞ്ഞെടുപ്പിൽ C D U C S U S P D സഖ്യത്തിന്റെ നേതാവായി പുതിയ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെടേണ്ട സി ഡി യു നേതാവ് ഫ്രീഡ്രിഷ് മെർസ് ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ടില്ല. മുന്നൂറ്റി പതിനാറ് എന്ന മാന്ത്രിക സംഖ്യ അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഇതിന്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ പ്രതിപാദ്യം. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ജർമ്മനിയുടെ പത്താമത്തെ ചാൻസലറാകാൻ പാർലമെന്റിൽ നടന്ന ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ C D U C S U S P D സഖ്യ നേതാവായ ഫ്രീഡ്രിഷ് മെർസിന് അപ്രതീക്ഷിത തിരിച്ചടി. അറുന്നൂറ്റി മുപ്പത് അംഗ പാർലമെന്റിൽ മുന്നൂറ്റി പതിനാറ് അംഗങ്ങളുടെ പിന്തുണ നേടാനാവാതെ മെർസ് ആദ്യ റൗണ്ടിൽ പരാജയപ്പെട്ടു. സർക്കാർ രൂപീകരിക്കാനുള്ള സഖ്യകരാറിന്റെ അടിസ്ഥാനത്തിൽ മെർസിന് മുന്നൂറ്റി ഇരുപത്തിയെട്ട് അംഗങ്ങളുടെ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച പാർലമെന്റ് നടപടിക്രമത്തിൽ ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ മുന്നൂറ്റി പത്ത് അംഗങ്ങളുടെ പിന്തുണ മാത്രമേ മെർസിന് ലഭിച്ചുള്ളൂ. അതിൽ തന്നെ മുന്നൂറ്റിയേഴ് മാത്രമാണ് സാധുവായിരുന്നത്. ഒരെണ്ണം അസാധുവും ബാക്കി വിട്ടുനിൽക്കുകയുമായി. രഹസ്യ വോട്ടെടുപ്പിൽ ആറ് അംഗങ്ങളുടെ കുറവിൽ മെർസ് പരാജയപ്പെട്ടു. ഭരണഘടനയുടെ അറുപത്തി മൂന്നാം വകുപ്പ് പ്രകാരം മൂന്ന് പ്രാവശ്യം ഭൂരിപക്ഷം തെളിയിക്കാൻ മെർസിന് മൊത്തത്തിൽ അവകാശമുണ്ട്. അതിൽ ഒരെണ്ണം ഇന്ന് പരാജയപ്പെട്ടു. ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചില്ലെന്നുള്ള കാര്യം പാർലമെന്റ് പ്രസിഡന്റ്, അതായത് സ്പീക്കർ ജൂലിയ ഗ്ലോക്നറാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച മെർസിന് രണ്ടാമതും ഭൂരിപക്ഷം തെളിയിക്കാൻ അവസരം നൽകിയിരിക്കുകയാണ്. ഇനിയും ബുധനാഴ്ച മാന്ത്രിക സംഖ്യയായ മുന്നൂറ്റി പതിനാറ് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചില്ലെങ്കിൽ അടുത്ത പതിനാല് ദിവസത്തിനുള്ളിൽ മെർസിന് പാർലമെന്റിൽ മൂന്നാം തവണയും ഭൂരിപക്ഷം തെളിയിക്കേണ്ടി വരും. വീണ്ടും പരാജയപ്പെട്ടാൽ federal president Frank Walter Steinmeier രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളോട് അഭ്യർത്ഥിക്കും. പാർട്ടികൾ തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്ത് കൂടുതൽ പിന്തുണ നേടാനുള്ള അവസരത്തിനായും അഭ്യർത്ഥിക്കും. അതിന് ഒരുപക്ഷെ മൂന്ന് മാസത്തെ കാലയളവും ലഭിച്ചേക്കും. ഈ കാലയളവിനുള്ളിൽ പിന്തുണ ലഭിക്കാതെ വന്നാൽ ജർമ്മൻ പാർലമെന്റ് പ്രസിഡന്റ് പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരും. അതൊഴിവാക്കാൻ പ്രസിഡന്റ് സ്റ്റൈൻമയർ സാധ്യമായ ചർച്ചകളാണ് ഭാവിയിൽ അഭ്യർത്ഥിക്കേണ്ടി വരുന്നത്. ചാൻസലറാകാൻ ആവശ്യമായ വോട്ടുകൾ നേടുന്നതിൽ ഫ്രെഡറിക് മെർസിന് അഭൂതപൂർവമായ തിരിച്ചടിയാണ് ഇന്ന് നേരിടേണ്ടി വന്നത്. സ്വന്തം പാർട്ടിയിലാണോ സ്വന്തം സഖ്യത്തിലാണോ വീഴ്ച വന്നുവെന്നുള്ളത് പിന്നീട് വ്യക്തമാവും. അടുത്തത് എന്ത് സംഭവിക്കുമെന്നുള്ള അല്ലെങ്കിൽ വോട്ടെടുപ്പ് നേരിട്ട് നടത്തും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിരിക്കുകയാണ്. അടുത്ത ഘട്ടങ്ങൾ തീരുമാനിക്കാൻ പാർട്ടികൾ ഇപ്പോൾ യോഗം ചേരുകയാണ്. എന്നാൽ ജർമ്മനിയുടെ പുതിയ സർക്കാരിന്റെ തലവനായി മെർസിന്റെ സത്യപ്രതിജ്ഞ വൈകുകയുമാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഫെഡറിക് മെർസ് രാജ്യത്തിന്റെ പുതിയ ചാൻസലറാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ചാൻസലറാകാനുള്ള ഭൂരിപക്ഷ വോട്ടുകളിൽ കിഴിവുണ്ടായി. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞ വൈകും. ജർമ്മൻ നിയമം അനുസരിച്ച് ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ മെർസിന് കേവല ഭൂരിപക്ഷം നേടാനാവാതെ വന്നു. അതുമാത്രമല്ല, ചാൻസലറാകാൻ മറ്റൊരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ ബുണ്ടസ്റ്റാഗിന് പതിനാല് ദിവസമാണ് സമയമുള്ളത്. കേവല ഭൂരിപക്ഷം എല്ലായ്പ്പോഴും ആവശ്യമാണെങ്കിലും സാധ്യമായ ബാലറ്റുകളുടെ എണ്ണത്തിന് പരിധിയില്ലതാനും. ഈ രണ്ടാം റൗണ്ട് വോട്ടെടുപ്പ് ഫലം നൽകുന്നില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മൂന്നാം ഘട്ടത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതിലും ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടക്കണം, അതായത് വോട്ടെടുപ്പ്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്ന വ്യക്തിയെ ചാൻസലറായി തെരഞ്ഞെടുക്കുമെന്ന് തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് ഭരണഘടന അനുശാസിക്കുന്നത്. അതേസമയം ഫെബ്രുവരിയിൽ നടന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ മെർസിന്റെ യാഥാസ്ഥിതിക C D U C S U bloc വിജയിച്ചുവെങ്കിലും ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാനായത്. അപ്പോൾ ഭരിക്കാനായി ഒരു പങ്കാളിയെ ആവശ്യമായി വന്നു. അതിന് നിലവിലെ സർക്കാർ, അന്നത്തെ സർക്കാരായിരുന്ന ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള എസ് പി ഡിയുമായി, അതായത് സോഷ്യൽ ഡെമോക്രാറ്റുകളുമായി സഖ്യം രൂപീകരിക്കാൻ സമ്മതിച്ചു. അവർക്ക് പതിനാറ് പോയിന്റ് നാല് ശതമാനം മാത്രമാണ് വോട്ടെടുപ്പിൽ പിന്തുണ ലഭിച്ചത്. അതും ജർമ്മനിയുടെ യുദ്ധാനന്തര ചരിത്രത്തിലെ ഏറ്റവും മോശമായ ഫലം. എന്തായാലും ജർമ്മനിയിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. രാജ്യത്തിന്റെ പുതിയ സർക്കാർ നേതാവാകാൻ ആവശ്യമായ പാർലമെന്ററി ഭൂരിപക്ഷം നേടാൻ കഴിയാത്തതിനെ തുടർന്ന് ഇപ്പോൾ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. രഹസ്യ ബാലറ്റിൽ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് മുന്നൂറ്റി പത്ത് വോട്ടുകൾ ലഭിച്ചുവെങ്കിലും ആറ് വോട്ടിന്റെ കുറവാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് തന്നെ കഴിഞ്ഞ എഴുപത്തിയാറ് വർഷത്തിനിടെ രാജ്യം ഇതുപോലൊരു ചരിത്രം എഴുതിയിട്ടില്ല. C D U C S U S P D സഖ്യം, അതായത് കറുപ്പും ചുവപ്പും സഖ്യത്തിന് ഒരു വലിയ ദിവസമാകേണ്ടിയിരുന്നത് ഇന്നൊരു വലിയ കറുത്ത ദിനം മാത്രമായി അവശേഷിച്ചു. എന്തായാലും ചർച്ചകൾ തകൃതിയായി നടക്കുകയാണ്. പുതിയ ഗവൺമെന്റ് ജർമ്മനിയിൽ വന്നേ തീരൂ. ജർമ്മനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് കരകയറ്റാൻ പുതിയൊരു സർക്കാർ ഏതെങ്കിലും തരത്തിൽ മെർസ് രൂപീകരിക്കും എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ നല്ലൊരു സർക്കാർ, മെർസിന്റെ നേതൃത്വത്തിൽ നല്ലൊരു സർക്കാർ നാളെ അധികാരമേൽക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ആശംസിക്കുകയാണ്. അതുമാത്രമല്ല, ഇന്ന് പാർലമെന്റിൽ ഫ്രെഡറിക് മെർസ് ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെടുന്നത് കാണാൻ മെർസിന്റെ മുൻ പാർട്ടി നേതാവും പതിനാറ് വർഷം ജർമ്മനിയെ നയിച്ച വ്യക്തിയുമായ അംഗല മെർക്കൽ നേരിട്ട് പാർലമെന്റിൽ എത്തിയിരുന്നതും ഒരു വലിയ സവിശേഷതയായി. മെർക്കലിന്റെ കാലത്ത് ഒരു കാരണവശാലും മെർസിന് പാർട്ടിയിൽ ഒരു യോഗ്യമായ പദവി ലഭിക്കാതെ പാർട്ടിയിൽ തന്നെ സ്വയം പുറത്തു പോകേണ്ടി വന്ന ഒരാളാണ് മെർക്കലിന്റെ കാലശേഷം ജർമ്മനിയുടെ ചാൻസലറായി എത്തുന്ന എന്നുള്ള ഒരു കാര്യം ഇവിടെ പ്രത്യേകം പരാമർശിക്കേണ്ടിയിരിക്കുന്നു. കാരണം രാഷ്ട്രീയ ചരിത്രം, ജർമ്മനിയുടെ സി ഡി യു പാർട്ടിയിലെ ചരിത്രം അറിയാവുന്നവർക്ക് മെർക്കലിന്റെയും മെർസിന്റെയും ഇടയിലുണ്ടായ വലിയ വിള്ളൽ, അവർ തമ്മിലുള്ള അനാരോഗ്യകരമായ സംസാരങ്ങളും പാർട്ടി തലത്തിലുള്ള വിമർശനങ്ങളും ഒക്കെ തന്നെ മെർസിനെ കൂടുതൽ അന്ന് ബാധിച്ചിരുന്നത്. മെർക്കൽ രാഷ്ട്രീയത്തിൽ നിന്ന് പടി ഇറങ്ങിയപ്പോഴാണ് മെർസിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ്. അതുകൊണ്ട് തന്നെ മെർസ് ആവുന്നിടത്തോളം പുതിയ ചാൻസലറാകാനും രാജ്യത്തിന്റെ പത്താമത്തെ ചാൻസലറാകാനും ശ്രമിക്കും എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.